ഈ ഒരു പാക്ക് വന്നിട്ട് ഫസ്റ്റ് യൂസ് ചെയ്ത് തന്നെ നല്ലൊരു റിസൾട്ട് തരാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നത് വഴി നല്ല രീതിക്ക് തന്നെ നമ്മുടെ പിഗ്മെൻറ്റേഷനും സൺടാനൊക്കെ നല്ല രീതിക്ക് റിമൂവ് ആയിട്ട് നമ്മുടെ സ്കിൻ നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ ആക്കി വെക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കും കൂടിയാണ് ഈ ഒരു ഫേസ് പാക്ക് വന്നിട്ട്. എത്രത്തോളം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല, എന്തായാലും അടിപൊളി റിസൾട്ടാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ സ്കിൻ നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടുണ്ടാവും, അതേപോലെ തന്നെ നല്ല ഗ്ലോ ആയിട്ടുണ്ടാവും കേട്ടോ. മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടാവും. ഭയങ്കര എന്താ പറയുക, ഞാൻ എൻ്റെ ഫേസിൽ വേറെ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് കഴുകി കളഞ്ഞ് തുടച്ച് വന്നിരിക്കുകയാണ് കേട്ടോ. നല്ലൊരു റിസൾട്ട് തന്നെയാണ്. നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഫീൽ ഉണ്ടാവും കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോഴും നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പാക്ക് തന്നെയാണ്. നമ്മുടെ സ്കിൻ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ടാവും ഫസ്റ്റ് യൂസ് ചെയ്ത്. Hello dears, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടും ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല രീതിക്ക് തന്നെ നമ്മുടെ പിഗ്മെൻറ്റേഷനും സൺടാനൊക്കെ റിമൂവ് ആയിട്ട് സ്കിൻ നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ ആക്കി വെക്കാൻ വേണ്ടിയിട്ടും നല്ല ഗ്ലോ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നല്ല കിടിലനായിട്ടുള്ള ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് വന്നിട്ട് ഫസ്റ്റ് യൂസ് ചെയ്ത് തന്നെ നല്ലൊരു റിസൾട്ട് തരാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നത് വഴി നല്ല രീതിക്ക് തന്നെ നമ്മുടെ പിഗ്മെൻറ്റേഷനും സൺടാനൊക്കെ നല്ല രീതിക്ക് റിമൂവ് ആയിട്ട് നമ്മുടെ സ്കിൻ നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ ആക്കി വെക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കും കൂടിയാണ് ഈ ഒരു ഫേസ് പാക്ക് വന്നിട്ട്. അപ്പോൾ വെളുക്കുക എന്നുള്ളതിനുപരി നമ്മുടെ സ്കിൻ നല്ല ക്ലീൻ ആൻഡ് ക്ലിയർ ആക്കി വെക്കാൻ വേണ്ടിയിട്ടും നല്ല ഗ്ലോ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവുക അല്ലേ. അപ്പോൾ നമ്മുടെ സ്കിൻ നല്ല ഗ്ലോ ആയിട്ട് ഹെൽത്തി ആയിട്ട് വെക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന, അതേപോലെ തന്നെ നമ്മുടെ പിഗ്മെൻറ്റേഷനും സൺടാനൊക്കെ നല്ല രീതിക്ക് റിമൂവ് ആവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഫേസ് പാക്ക് തന്നെയാണിത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോയിൽ കാക്കകളുടെ കരച്ചിലും പൂച്ചകളുടെ കരച്ചിലും ഒക്കെ ഉണ്ടാവും. അതൊന്നും ആരും മൈൻഡ് ചെയ്യണ്ട, ഞാൻ പറയുന്നത് മാത്രം കേട്ടാൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് എന്നെയും നമ്മുടെ ഈ ഒരു ചാനലും നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അഖില എന്നാണ് കേട്ടോ. നമ്മുടെ ചാനലിൻ്റെ പേര് Akhi's Simply World എന്നാണ്. അപ്പോൾ നമ്മൾ ചാനൽ ഒന്ന് കയറി കണ്ടു നോക്കുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ടാവും. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ ഫാമിലിയിൽ കൂടിക്കോളാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ.
അപ്പോൾ ഇതേ നമ്മളുടെ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂണോളം അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് വേണ്ടത് രക്തചന്ദനത്തിൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ അങ്ങാടി കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. രക്തചന്ദനം ചൂർണം, രക്തചന്ദനം പൊടി എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് അങ്ങാടി കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇതിനധികം റേറ്റ് ഒന്നുമില്ല, 50-ന്റെ ഉള്ളിലെങ്ങാനോ റേറ്റ് വരുന്നത്. അപ്പോൾ അതെടുക്കുക. ഞാൻ അതും ഒരു ടീസ്പൂണോളം എടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മളുടെ തക്കാളിയാണ് കേട്ടോ. തക്കാളി നീരാണ് ഇനി ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണത്. അപ്പോൾ ഇത് തക്കാളി നീര് എടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി നീര് എടുക്കുമ്പോൾ കുറച്ച് കൂടുതൽ എടുത്തേക്കാം കേട്ടോ. ഞാൻ ഒരു പകുതി മാത്രമാണ് ആദ്യം എടുത്തത്, പക്ഷെ അത് തികഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് അലോവേരയാണ്. കറ്റാർവാഴ നമ്മുടെ വീട്ടിലുള്ളത് തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നാച്ചുറലായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ അലോവേര ജെല്ലുണ്ടല്ലോ അതെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നല്ല രീതിക്ക് തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ടൊമാറ്റോ ഞാൻ ലേശം കൂടിയും ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഫുള്ളായിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിക്ക് തന്നെ മിക്സ് ആവില്ല, നമുക്ക് രക്തചന്ദനത്തിൻ്റെയും അരിപ്പൊടിയൊക്കെ ഉള്ള കാരണം നമുക്ക് കുറച്ച് വെള്ളം കൂടിയും ചേർക്കേണ്ട ആവശ്യമുണ്ടാവും. അപ്പം നമുക്ക് വെള്ളം ചേർക്കുന്നതിന് പകരം നമുക്ക് എന്താ പറയുക, നമ്മളുടെ തൈര് ആഡ് ചെയ്യാം, പാൽ ആഡ് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഫേസിലേക്ക് ഏതാണോ സ്യൂട്ടായിട്ടുള്ളത് അതൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ സാധാ നോർമൽ വാട്ടറാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഇതേ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ ഈ ഒരു പാക്ക് ഇടനാട്ടി മുന്നേറ്റ് ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഫേസ് നന്നായിട്ട് സ്റ്റീം ചെയ്യുക എന്നുള്ളതാണ്. അത് നമ്മൾ ഫസ്റ്റ് എന്തായാലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. നമ്മൾ സ്റ്റീം ചെയ്യാതെ നമ്മുടെ ഈ ഒരു ഫേസ് പാക്ക് ഇടുന്നേക്കാളും ഒന്നുകൂടി റിസൾട്ട് ഉണ്ടാവുക നമ്മൾ നമ്മുടെ ഫേസ് നന്നായിട്ട് സ്റ്റീം ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു പാക്ക് ഇടുമ്പോഴാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ റിസൾട്ട് ഉണ്ടാകാൻ വേണ്ടിയിട്ട് അത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളം എടുത്തിട്ട് വരാം, ചൂടുവെള്ളം എടുത്തിട്ട് വരാം കേട്ടോ.
അപ്പോൾ ഇതേ ഞാൻ ആവി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഇതേപോലെ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ നല്ല ക്ലോത്ത് യൂസ് ചെയ്തിട്ട് അത് ജസ്റ്റ് ഒന്ന് നമ്മളുടെ ചൂടുവെള്ളത്തിൽ മുക്കിയിട്ട് നമ്മളിങ്ങനെ തുടച്ചെടുക്കില്ലേ, അങ്ങനെ ജസ്റ്റ് തുടച്ചെടുത്താലും മതി കേട്ടോ. നമ്മളുടെ ഈ ഒരു പോഴ്സൊക്കെ ഓപ്പൺ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ ഒന്ന് ആവി പിടിക്കണേ. ഈ അഴുക്കും അണുക്കളും ഒക്കെ ആ പോഴ്സിൽ നിന്ന് എന്താ പറയുക, നമ്മൾ ഗെറ്റ് ഔട്ട് അടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതേപോലെ ഒന്ന് സ്റ്റീം ചെയ്യുന്നത്. അങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു പാക്ക് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി നല്ലൊരു റിസൾട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ സ്റ്റീം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫേസ് നന്നായിട്ട് ക്ലെൻസ് ചെയ്യാൻ കൂടി വിട്ടു പോകരുത് കേട്ടോ. നല്ല രീതിക്ക് തന്നെ ക്ലീൻ ആയിട്ടുണ്ടാവണം നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. ഈ ഒരു പാക്ക് എന്ന് മാത്രമല്ല, ഏത് പാക്കും നമ്മൾ എന്ത് ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നല്ല ക്ലീൻ ചെയ്ത് വൃത്തിയായിട്ട് വേണം നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇല്ലയെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് പിമ്പിൾസ് വരാനും നമ്മളുടെ ഫേസിലൊക്കെ ഡാമേജ് ആവാനും നമ്മളെ ഫേസ് ഡാമേജ് ആവാനും ഒക്കെ വളരെയധികം ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് നമ്മളെ ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിത് അപ്ലൈ ചെയ്യണ സമയത്ത് നല്ല കട്ടിയിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ഒരു ലെയറൊക്കെ ആയിട്ട് ഭയങ്കര തിൻ ലെയറായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ഡ്രൈ ആവുകയും ചെയ്യും, നമുക്ക് നമ്മൾ വിചാരിച്ച അത്ര റിസൾട്ടും കിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു 2-3 ലെയറായിട്ട് നമ്മൾ നല്ല കട്ടിയിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് നല്ല കട്ടിയിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓൾസോ നെക്കിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ രണ്ട് നമ്മൾ ഫേസിലുണ്ടാവുന്ന പോലത്തെ പിഗ്മെൻറ്റേഷനും കാര്യങ്ങളൊക്കെ നമ്മളുടെ നെക്കിലും ഉണ്ടാവും. അത് നമ്മൾ ചിലർ ശ്രദ്ധിക്കുന്നുണ്ടാവില്ല, നെക്ക് ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. പക്ഷേ നമ്മളെന്തായാലും നമ്മൾ ഫേസ് കെയർ ചെയ്യണ പോലെ തന്നെ നമ്മളെ നെക്കും കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടുപോകരുത് കേട്ടോ. അപ്പോൾ ഞാൻ നെക്കിലും ഒക്കെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നല്ല കട്ടിയിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കട്ടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് അങ്ങനെ ഡ്രൈ ആവില്ലേ. നമ്മൾ ഡ്രൈ ആണവരെ വെയിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും അരമണിക്കൂറിൽ കൂടുതൽ ഇരിക്കേണ്ടി വരും. പക്ഷെ നമുക്ക് അത്രയ്ക്കും ഡ്രൈ ആണവരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്കൊരു 10-20 മിനിറ്റിൻ്റെ അടുത്ത് നമ്മൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്താൽ മതി. പിന്നെ ഡ്രൈ ആയാലും ഇല്ലെങ്കിലും നമ്മൾ റിമൂവ് ആക്കി കളയണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര ഡ്രൈ ആക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് റിങ്കിൾസും കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാവേ. അപ്പോൾ ഇത് നല്ല രീതിക്ക് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ല കട്ടിയിലിട്ട് കൊടുത്ത കാരണം തന്നെ ഡ്രൈ ആവാത്ത സ്ഥലം ഉണ്ട് കേട്ടോ. ഇങ്ങനെ കണ്ടില്ലേ ഇടയിലിടയിലൊക്കെ ആയിട്ട്. പക്ഷേ നമ്മൾക്ക് അത്രയും നേരം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു 10-20 മിനിറ്റിൻ്റെ അടുത്ത് ഡ്രൈ ആവാൻ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് റിമൂവ് ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ റിമൂവ് ആക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒറ്റയടിക്ക് ഇങ്ങനെ വലിച്ചിട്ട് നമ്മൾ ഡ്രൈ ആയ ആ ഒരു പ്ലേസ് നമ്മളിങ്ങനെ വലിച്ചിട്ട് റിമൂവ് ആക്കാതെ ജസ്റ്റ് ആദ്യം തന്നെ നമ്മൾ വെള്ളമായിട്ട് ഒന്നിങ്ങനെ ഒപ്പിക്കൊടുക്കുക. എല്ലായിടത്തും ഒന്ന് വെറ്റാക്കിയതിന് ശേഷം വേണം നമ്മളിത് റിമൂവ് ആക്കാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഉണങ്ങിയിരിക്കുന്ന സ്ഥലം നമ്മൾ പെട്ടെന്ന് വലിച്ചു കഴിഞ്ഞാൽ അതവിടെ ഡാമേജ് ആവാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കിന്നിനാണ് അത് കേടുണ്ടാവുക. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യാതെ ഒന്ന് വെറ്റാക്കിയതിന് ശേഷം മെല്ലെ മെല്ലെ റിമൂവ് ആക്കി എടുക്കുക കേട്ടോ. അപ്പോൾ റിമൂവ് ആക്കണ സമയത്ത് അവിടെ തന്നെ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാൻ കൂടിയിട്ട് വിട്ടുപോകരുത് കേട്ടോ. നല്ലോണം പിമ്പിൾസൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മസാജ് ചെയ്യണത് ഒന്ന് സ്കിപ്പ് ചെയ്തേക്കൂട്ടെ. നിങ്ങൾ മസാജ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് വെറ്റാക്കിയതിന് ശേഷം നമുക്കത് റിമൂവ് ആക്കി എടുക്കാം. നമ്മൾ പിമ്പിൾസൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആ പിമ്പിൾസ് ഉള്ള ഭാഗത്ത് നമ്മൾ ഈ ഒരു പാക്ക് ഇട്ടിട്ട് അത് മസാജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിമ്പിൾസ് പൊട്ടാനും അതേപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വരാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പിമ്പിൾസ് ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ റിമൂവ് ആക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ പിമ്പിൾസ് വന്ന് പോയ പാടുകളൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഈ ഒരു പാക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക, എന്നിട്ട് റിമൂവ് ആക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നല്ല രീതിക്ക് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ അടങ്ങിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ നമ്മുടെ സ്കിൻ നല്ല ബ്രൈറ്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടും പിഗ്മെൻറ്റേഷനും കുറയ്ക്കാൻ വേണ്ടിയിട്ടും സ്കിൻ നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ രക്തചന്ദനവും അതേപോലെ തന്നെ നമ്മൾ അരിപ്പൊടിയൊക്കെ അടങ്ങിയിട്ടുള്ള കാരണം തന്നെ ഇത് നമ്മൾ മസാജ് ചെയ്യണ സമയത്ത് ഒരു സ്ക്രബിങ് എഫക്റ്റും കൂടിയാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ സ്ക്രബ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല കിടിലൻ റിസൾട്ടാണ് കേട്ടോ. നമുക്ക് ഫസ്റ്റ് യൂസിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. നല്ല അടിപൊളി റിസൾട്ടാണ്. എന്താ പറയുക, നമ്മുടെ സ്കിൻ നല്ല സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടുണ്ടാവും കേട്ടോ. നമ്മളിങ്ങനെ തൊടുമ്പോൾ തന്നെ നമുക്ക് അത് അറിയാൻ പറ്റും. നമുക്കിങ്ങനെ കൈയെടുക്കാൻ തോന്നില്ല നമ്മുടെ ഫേസിൽ നിന്ന്, അത്രയ്ക്കും സോഫ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ നമ്മുടെ സ്കിന്ന് വന്നിട്ട്. അപ്പോൾ ഇത് നല്ല രീതിക്ക് തന്നെ നമ്മുടെ പിഗ്മെൻറ്റേഷനും സൺടാനൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ റിസൾട്ട് എന്താ വെച്ചാൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയാൻ മറക്കരുത് കേട്ടോ. എന്തായാലും ഇതൊരു 100% റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കും കൂടിയാണ്. ഇതിനെന്തായാലും ബാഡ് കമൻ്റ് ഒന്നും വരില്ല എന്ന് എനിക്ക് 100% ഉറപ്പുണ്ട് കേട്ടോ. കാരണം അത്രയും നല്ല അടിപൊളി റിസൾട്ട് വരുന്ന പാക്കാണ് കേട്ടോ.
അപ്പോൾ ഞാനിത് നമ്മുടെ പാക്കൊക്കെ കഴുകി കളഞ്ഞ് വന്നിരിക്കുകയാണ് കേട്ടോ. നല്ല കിടില റിസൾട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും നമ്മുടെ സ്കിൻ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. നല്ലൊരു എന്താ പറയുക, ഫസ്റ്റ് യൂസ് ചെയ്ത് നമുക്ക് ഇങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ടാവും, നല്ല ഗ്ലോ ആയിട്ടുണ്ടാവും നമുക്ക് ആ ഒരു ഫസ്റ്റ് യൂസ് ചെയ്ത് തന്നെ. ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ എന്തായാലും നമ്മുടെ പിഗ്മെൻറ്റേഷനും സൺടാനൊക്കെ നല്ല രീതിക്ക് തന്നെ റിമൂവ് ആവുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഫസ്റ്റ് യൂസിൽ തന്നെ നമുക്ക് ആ ഒരു പിഗ്മെൻറ്റേഷനും സൺടാനൊക്കെ ഒരു ഷെയ്ഡ് നമുക്ക് കുറഞ്ഞിട്ടുള്ള ഒരു ഫീൽ ഉണ്ടാവും കേട്ടോ. നല്ല കിടിലനായിട്ടുള്ളൊരു പാക്ക് തന്നെയാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഞാൻ എൻ്റെ ഫേസിൽ വേറെ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് കഴുകി കളഞ്ഞ് തുടച്ച് വന്നിരിക്കുകയാണ് കേട്ടോ. നല്ലൊരു റിസൾട്ട് തന്നെയാണ്, നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ഫീൽ ഉണ്ടാവും കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോഴും നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പാക്ക് തന്നെയാണ്. നമ്മുടെ സ്കിൻ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ടാവും ഫസ്റ്റ് യൂസ് ചെയ്ത് തന്നെ. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി റിസൾട്ട് ആയിരിക്കും. ഇത് ഇവിടെയൊക്കെ നോക്കൂ, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് യൂസ് ചെയ്ത് തന്നെ അതിൻ്റെ റിസൾട്ട് ഉണ്ട് എന്നുള്ളതാണ്. നല്ലൊരു ഗ്ലോ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിക്ക് തന്നെ നമ്മുടെ പിഗ്മെൻറ്റേഷനും സൺടാനൊക്കെ നല്ല രീതിക്ക് തന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക. കണ്ടിന്യൂസ് ആയിട്ടെന്ന് പറയുമ്പോൾ കുറേ പേർക്കുള്ള ഡൗട്ടാണ് നമ്മൾ ആഴ്ചയിൽ ദിവസം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമുണ്ടോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഏത് പാക്ക് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അങ്ങനെ ദിവസം യൂസ് ചെയ്യണത് അത്ര നല്ലതല്ല. നമ്മൾ പാക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് ആഴ്ചയിൽ ഒരു 2-3 വട്ടമൊക്കെ ആയിട്ട് ഒരു ദിവസം ഇടവിട്ടിട്ടെങ്കിലും നമ്മൾ ഈ ഒരു പാക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. നല്ല അടിപൊളി റിസൾട്ട് തന്നെയാണ്. എന്താ പറയുക, എന്തായാലും നിങ്ങൾ യൂസ് ചെയ്യുക. യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ റിസൾട്ട് എന്താണെന്നുള്ളത് നമ്മളുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയാൻ മറക്കരുത് കേട്ടോ. നമ്മളുടെ പിഗ്മെൻറ്റേഷനും സൺടാനൊക്കെ നല്ല രീതിക്ക് തന്നെ റിമൂവ് ആക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പാക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടി നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി കണ്ട് നോക്കുക നമ്മളെ ചാനൽ. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കണ്ട് നോക്കുക. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ഫാമിലിയിൽ വേഗം കൂടിക്കോളാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് പറയുക. ഇനി നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും വീഡിയോസ് ഞാൻ ചെയ്യണം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും പറഞ്ഞേക്കൂട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണാം കേട്ടോ. Bye bye.